ബാബുസ്വാമി നൃത്തം ചെയ്തു, ഒളിച്ചും പാത്തുമല്ല, പരസ്യമായിട്ട്. വേറൊരു ബാബു ഉണ്ടായിരുന്നു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
കാമധേനു പുരസ്കാരമൊക്കെ എനിക്ക് തന്നിട്ട് പോയതാ.
ഇങ്ങോട്ട്
ഞ- നമ്മളെല്ലാം ഇവിടെ മൂന്ന് പേരും കൂടി ഇവിടെ നിന്ന് നൃത്തം ചെയ്തു.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചു.
ഉം, ബാബുസ അദ്ദേഹത്തെ ബാബുസ്വാമിയെ പോലെ ഒരാള് ഇങ്ങനെ വിരലുകൾ വരെ എടുത്ത് ഇങ്ങനെ ഒന്ന് ആക്കിയത് എനിക്കത് നൃത്തമായിട്ടാ തോന്നിയത്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ബാബുസ്വാമി നൃത്തം ചെയ്യും. ഉം.
എന്താടാ?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ആ സൗണ്ട്, ആ ശബ്ദം, ഞാനിങ്ങനെ സംസാരിക്കുന്നു.
ഇത് നിനക്കുള്ള അടിയല്ല, നിന്റെ അച്ഛനുള്ള അടിയാ. ഇമ്മാരി ഉരുപ്പടിനൊക്കെ ഭൂമിയിലോട്ട് ഇറക്കുന്നതിന് കേട്ടോ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.